കൃത്യമായി പറയാനുള്ളത്, സംസ്ഥാന ഗവൺമെന്റ് ഈ അവസാന നിമിഷത്തിൽ, ഇനി ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ, 6 ആഴ്ചക്കുള്ളിൽ അന്തിമ വിജ്ഞാപനം വരാൻ പോകുന്നു എന്ന് പറഞ്ഞ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഇനി മുന്നിലുള്ളത്. അതുകൊണ്ട് ഗവൺമെന്റ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എടുത്ത ആർജവത്തിന്റെ ഒരു 10% എടുത്ത് ഇതിന്റെ ഏറ്റവും ഫലപ്രദമായി ഇവിടെ കാർഷിക മേഖലയ്ക്കോ ജനവാസ കേന്ദ്രത്തിനോ പ്ലാന്റേഷനുകൾക്കോ ഒരു ദോഷവും വരാത്ത തരത്തിലുള്ള സംസ്ഥാന സർക്കാരിന്റെ അന്തിമ പ്രപ്പോസൽ ഈ ദിവസങ്ങളിൽ അവർ സബ്മിറ്റ് ചെയ്യണം. അവിടെ ഒരു ദോഷവും വരാതെ, ഈ പ്രദേശത്തിനൊന്നും ഒരു ദോഷവും വരാതെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിയുന്ന ജനപ്രതിനിധികളാണ് നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഞങ്ങളെ പാർലമെന്റ് അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി അതിനുവേണ്ടി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാശങ്കയ്ക്കും അടിത്തറ വേണ്ട. ഇന്ന് ഈ സമരരംഗത്തേക്ക് കടന്നു വന്ന കർഷക സുഹൃത്തുക്കളെ എല്ലാം പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ധർണാ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും പുതുക്കി, ഈ കഴിഞ്ഞ ജൂലൈ 30-ാം തീയതി വീണ്ടും പുതുക്കി പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ ഈ പ്രദേശങ്ങളൊന്നും പരിസ്ഥിതി ലോലമല്ല. അപ്പോൾ ഇവിടെ ഒരു മാപ്പ് പ്രചരിക്കുന്നുണ്ട്. ആ മാപ്പ് ഈ മേഖലയൊക്കെ പരിസ്ഥിതി ലോലമാണ് എന്ന് കാണിക്കുന്നൊരു മാപ്പ്. അതിനെത്രമാത്രം അടിസ്ഥാനമുണ്ട് എന്ന് ഞങ്ങൾക്കാർക്കും അതേക്കുറിച്ച് പറയാൻ കഴിയുന്നില്ല. ഒരു അടിസ്ഥാനവുമില്ല എന്നാണ് എന്റെ ഉറച്ച വിശ്വാസം. ഇതേ സംബന്ധിച്ച് ഞങ്ങൾ കേരളത്തിലെ എംപിമാരെല്ലാം നിരവധി തവണ ഇപ്പോഴത്തെ പരിസ്ഥിതി മന്ത്രിയെ കണ്ട് നിരവധി വട്ടം സംസാരം നടത്തി. ഇതിനിടയിൽ 2018-ൽ ഇപ്പോൾ ഭരിക്കുന്ന സംസ്ഥാന ഗവൺമെന്റ് PH Kurian കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ അന്നത്തെ റിപ്പോർട്ടിൽ നിന്ന് കുറേയേറെ ഭാഗങ്ങൾ ഒഴിവാക്കിക്കൊണ്ടും ഏതാണ്ട് 800 സ്ക്വയർ കിലോമീറ്ററോളം വനഭൂമി പരിസ്ഥിതി ലോലമല്ലെന്നാക്കിക്കൊണ്ടുമുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടിന്റെ അപകടത്തെക്കുറിച്ച് അന്നേ ഞങ്ങൾ സൂചിപ്പിച്ചതാണ്. കാരണം വനഭൂമിയാണ് നമ്മൾ അതിർത്തിയായി നിശ്ചയിച്ചിരിക്കുന്നത്. വനഭൂമി പരിസ്ഥിതി ലോലവും കാർഷിക മേഖലയും ജനവാസ കേന്ദ്രങ്ങളും പ്ലാന്റേഷനുകളും പരിസ്ഥിതി ലോലമല്ലാത്ത ഒരു തീരുമാനത്തിലല്ലാതെ വനഭൂമി പരിസ്ഥിതി ലോലമല്ലെന്നാക്കാൻ ഒരു റിപ്പോർട്ട് കൊണ്ട് ചെന്നാൽ ആ റിപ്പോർട്ട് നിലനിൽക്കില്ല, അത് അന്തിമ നിമിഷത്തിൽ അത് തള്ളിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് അന്ന് ഞങ്ങൾ എംപിമാരുടെ കോൺഫറൻസിൽ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന നിർദ്ദേശം, അതിന്റെ പേരിൽ പുറത്തിറങ്ങിയ വിജ്ഞാപനം കേരളത്തിൽ എല്ലാവർക്കും സമ്മതമാണ്. അതിൽ വനം മാത്രമാണ് പരിസ്ഥിതി ലോലം, വനമല്ലാത്ത ഒരു പ്രദേശവും പരിസ്ഥിതി ലോലമല്ല, കാർഷിക മേഖലകൾ പരിസ്ഥിതി ലോലമല്ല, ജനവാസ കേന്ദ്രങ്ങൾ പരിസ്ഥിതി ലോലമല്ല, പ്ലാന്റേഷനുകൾ പരിസ്ഥിതി ലോലമല്ല. അതിനിടയിൽ ഏതെങ്കിലും താല്പര്യങ്ങളുടെ പേരിൽ വനഭൂമി പരിസ്ഥിതി ലോലമല്ലെന്നാക്കാനുള്ള റിപ്പോർട്ടുമായി ഇവിടുന്ന് പോയാൽ ഉണ്ടാകാവുന്ന അപകടത്തെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അത് 2018-ൽ കൊടുത്തതാണെങ്കിലും അതിനവിടെ കാര്യമായ കടലാസിന്റെ വില പോലും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ ഈ കഴിഞ്ഞ 30-ാം തീയതി പുറത്തിറങ്ങിയ പുതുക്കിയ വിജ്ഞാപനവും 2014-ൽ അന്ന് UPA ഭരണകാലത്ത് നമ്മൾ മുൻകൈയെടുത്ത് ഇറക്കിയ വിജ്ഞാപനത്തിന്റെ ആവർത്തനം മാത്രമാണ് ഈ കഴിഞ്ഞ മാസവും പുതുക്കി പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ മറ്റ് 2018-ൽ ഇവിടെ PH Kurian കമ്മീഷന്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത പ്രപ്പോസലുകളൊന്നും അവിടെ കാര്യമായി പരിഗണിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ വീണ്ടും ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടു. ഇതിന്റെ അന്തിമ വിജ്ഞാപനം വരാൻ പോകുക. സംസ്ഥാന ഗവൺമെന്റ് പ്രാക്ടിക്കലായി ഉയർന്ന് ചിന്തിച്ച് അതനുസരിച്ചുള്ളൊരു പ്രപ്പോസൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ 98 വില്ലേജുകളിലായി നിയന്ത്രിച്ച് പ്രപ്പോസൽ കൊടുക്കാനാണ് തീരുമാനം. 98 വില്ലേജുകൾ സംസ്ഥാന ഗവൺമെന്റ് എത്ര കുറയ്ക്കാൻ ശ്രമിക്കുന്നു അതിന് കൂടെ നമ്മളുണ്ട്. പക്ഷേ ഒരു കാരണവശാലും വനം പരിസ്ഥിതിലോലമാക്കാൻ ശ്രമിച്ച് അപകടത്തിൽ ചാടരുത് എന്നുള്ളത് ഇവിടുത്തെ ബന്ധപ്പെട്ട ഭരണാധികാരികളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ വരുന്ന ദിവസങ്ങളിൽ ഞങ്ങളെല്ലാവരും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ ഞങ്ങൾ പരിസ്ഥിതി മന്ത്രിയെ കണ്ടു. അവിടുന്ന് പറഞ്ഞു, സംസ്ഥാന ഗവൺമെന്റിന്റെ അന്തിമമായ പ്രപ്പോസൽ ഏറ്റവും നല്ല രീതിയിൽ നൽകാൻ നിങ്ങൾ സംസ്ഥാന ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തണം. ഇവിടെ എന്തായാലും നിങ്ങൾക്ക് നിലവിലുള്ള ഈ വിജ്ഞാപനത്തിന് ദോഷകരമായി ഒരു വിജ്ഞാപനവും പുറത്തു വരില്ല. നിലവിലുള്ള വിജ്ഞാപനം എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇറക്കിയ വിജ്ഞാപനമാണ്. ആ വിജ്ഞാപനമാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഒരു ദോഷവും കൃഷിക്കാർക്കില്ല. ഒരു സെന്റ് കാർഷിക ഭൂമിയോ ഒരു സെന്റ് പ്ലാന്റേഷനോ ജനസാന്ദ്ര മേഖലയോ ഒന്നുമില്ല. പൂഞ്ഞാറോ പൂഞ്ഞാർ തെക്കേക്കരയോ തീക്കോയിയോ മേലുകാവോ ഈ പറഞ്ഞ ഒരു പഞ്ചായത്തും പരിസ്ഥിതിലോല മല്ല. അപ്പം അത്രയും ക്ലാരിറ്റി ഉള്ളൊരു വിജ്ഞാപനമാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നന്ദി പറയേണ്ടത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആ വലിയ മനുഷ്യനോടാണ്. അദ്ദേഹം എടുത്ത ആ തീരുമാനവും അത് ഞങ്ങൾ എപ്പോൾ കാണാൻ ചെല്ലുമ്പോഴും കേന്ദ്ര പരിസ്ഥിതി മന്ത്രി, ക്യാബിനറ്റ് മന്ത്രി ഞങ്ങളോട് പറയും, ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി അന്ന് നടത്തിയ ഒരു എക്സർസൈസ് ഈ കസ്തൂരിരംഗൻ വിഷയം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തെ ഒരു ഗവൺമെന്റുകളും എടുത്തിട്ടില്ല. ആകെ കേരളം മാത്രമാണ് ഇത്രയും ഫലപ്രദമായി എല്ലാ വില്ലേജുകളിലും പോയി സിറ്റിംഗ് നടത്തി കൃത്യതയോടുകൂടി ഒരു റിപ്പോർട്ട് തന്നിരിക്കുന്നത്. ആ റിപ്പോർട്ട് ഏറ്റവും നല്ല റിപ്പോർട്ടാണ്, കേന്ദ്ര ഗവൺമെന്റ് ലഭിച്ച ഏറ്റവും മികച്ച റിപ്പോർട്ട് അതാണ് എന്നാണ് ക്യാബിനറ്റ് മന്ത്രി ഞങ്ങളിത് കാണുമ്പോഴൊക്കെ പറയുന്നത്.
കർഷക കോൺഗ്രസ് പൂഞ്ഞാർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ വികാരം ഏറ്റെടുത്തുകൊണ്ടാണ് ഈ സമരം ഇന്നിവിടെ നടക്കുന്നത്. കസ്തൂരിരംഗൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഇപ്പോൾ വർഷങ്ങൾ വളരെയേറെ കഴിഞ്ഞിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇത് ബാധിക്കുന്ന 6-7 സംസ്ഥാനങ്ങളാണ് നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. ഗുജറാത്ത്, ഗോവ, മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം, അങ്ങനെ ഇത്രയും സംസ്ഥാനങ്ങളെയാണ് ഇത് ബാധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത്. അന്നിതിന് ഏറ്റവും ഫലപ്രദമായ നടപടി കൈക്കൊണ്ട ആദ്യത്തെ സംസ്ഥാനം കേരളമായിരുന്നു. അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയായിരുന്നു. അദ്ദേഹം ഉമ്മൻ പി ഉമ്മൻ കമ്മീഷനെ നിയോഗിച്ച് കേരളത്തിലെ മുഴുവൻ വില്ലേജുകളിലും സ്പോട്ട് സ്റ്റഡി ഈ കമ്മീഷൻ നേരിട്ട് വന്ന് സിറ്റിംഗ് നടത്തി. അവിടുത്തെ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, മത നേതാക്കൾ എല്ലാവരെയും കണ്ട് തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യപ്പെടുന്ന പ്രദേശത്തെ ഒട്ടേറെ വില്ലേജുകൾ വെട്ടിച്ചുരുക്കി 9,993 സ്ക്വയർ കിലോമീറ്റർ മാത്രമായി പരിസ്ഥിതിലോല പ്രദേശത്തെ ചുരുക്കിക്കൊണ്ടാണ് റിപ്പോർട്ട് കൊടുത്തത്. എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ജണ്ടയിട്ട വനം മാത്രമാണ് പരിസ്ഥിതിലോലം. കാർഷിക മേഖലയോ ജനവാസ കേന്ദ്രങ്ങളോ പ്ലാന്റേഷനുകളോ ഒന്നും ഒരു സെന്റ് ഭൂമി പോലും പരിസ്ഥിതിലോല മേഖലയിൽ ഉൾപ്പെടുത്താതെ എടുത്ത തീരുമാനം. ആ നിർദ്ദേശം ഡൽഹിയിലെത്തിയപ്പോൾ അന്ന് കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് പാർട്ടിയുടെ പാർലമെന്റ് അംഗങ്ങളായ ഞങ്ങളെല്ലാവരും ചേർന്ന് അന്നത്തെ UPA ചെയർപേഴ്സണായ ശ്രീമതി സോണിയാഗാന്ധിയെ കണ്ട് അവരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. അവരാണ് അടിയന്തരമായി പഴയ വിജ്ഞാപനം റദ്ദ് ചെയ്ത് പുതിയ വിജ്ഞാപനം പുറത്തിറക്കാൻ തീരുമാനമെടുത്തത്. ആ തീരുമാനം പുറത്തു വന്നു. ആ തീരുമാനമനുസരിച്ച് വനമേഖല മാത്രമാണ് പരിസ്ഥിതിലോലം. ജനവാസ കേന്ദ്രങ്ങളോ പ്ലാന്റേഷനുകളോ കാർഷിക മേഖലയോ ഒന്നും പരിസ്ഥിതിലോലമല്ല.
അതിനുശേഷം അധികാരത്തിൽ വന്ന ബിജെപിയുടെ ഗവൺമെന്റ് ഇത് 11-ാമത്തെ വർഷമാണ്. അന്ന് പുറത്തിറക്കിയ വിജ്ഞാപനം വീണ്ടും വീണ്ടും പുതുക്കി പുറത്തിറക്കുന്നതല്ലാതെ ഒരു നടപടിക്രമങ്ങളും പിന്നീട് ഉണ്ടായിട്ടില്ല.
പ്രദേശമായി പ്രഖ്യാപിച്ചിരുന്ന കോട്ടയം ജില്ലയിലെ പൂഞ്ഞാർ തെക്കേക്കര, കൂട്ടിക്കൽ, തീക്കോയി, മേലുകാവ് വില്ലേജുകളെ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാർ നിയോഗിച്ച ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ട് പ്രകാരം ഇ.എസ്.എയിൽ നിന്നും ഒഴിവാക്കിയിരുന്നതാണ്. എന്നാൽ അല്പം പോലും വനഭൂമിയില്ലാത്ത പ്രസ്തുത വില്ലേജുകളെ വീണ്ടും ഉൾപ്പെടുത്തി.
കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ അപ്പച്ചൻ മൂശാരിപറമ്പിൽ, കർഷക കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ തോമസ് കുട്ടി മണക്കുന്നേൽ, കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ജോർജ് കെ പാഴാത്ത്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ അഡ്വക്കേറ്റ് ജോമോൻ ഐക്കര, ഡിസിസി മെമ്പർമാരായ ശ്രീ പി എച്ച് നൌഷാദ്, നമ്മുടെ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് കൊട്ടാരം, ഡിസിസിയുടെ നമ്മുടെ ഐഎൻടിയുസിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ അഡ്വക്കേറ്റ് ജോസാർ, ഡിസിസി മെമ്പർമാരായ ശ്രീ പി എച്ച് നൌഷാദ്, ശ്രീ ബക്കറ്റ് ജോർജ് സെബാസ്റ്റ്യൻ പുളിക്കക്കുന്നേൽ, വർക്കിച്ചൻ വയമ്പോതിനാൽ, നമ്മുടെ തീക്കോയി ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ ബിനോയി, നമ്മുടെ പൂഞ്ഞാർ തെക്കേക്കര ഒന്നാം വാർഡിന്റെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറും നമ്മുടെ പഞ്ചായത്തിന്റെ പ്രതിപക്ഷ നേതാവായ റോജി തോമസ്, മറ്റ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ മെമ്പർ ശ്രീ ടോമി മാടപ്പള്ളി, കർഷക കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ, കോൺഗ്രസിന്റെ നേതാക്കൾ, നമ്മുടെ ചാർലി അലക്സ്, പൂഞ്ഞാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ചാർലി അലക്സ്, നമ്മുടെ കർഷക കോൺഗ്രസിന്റെ പൂഞ്ഞാർ തെക്കേക്കര മണ്ഡലം പ്രസിഡന്റ് ജോബി തടത്തിൽ, നമ്മുടെ ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ നമ്മുടെ പൂഞ്ഞാർ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിനു നീണ്ടൂര്, പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ശ്രീ സോണി, മറ്റുകൂടി എത്തിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇതിന് ചരിത്രപരമായൊരു പശ്ചാത്തലമുണ്ട്. രണ്ട് വിഭാഗം ആളുകളുണ്ട് സമൂഹത്തിൽ. ഒന്ന്, പരിസ്ഥിതിക്ക് വേണ്ടി നിൽക്കുന്നത്.
രണ്ട്, കൃഷിക്കാർക്കും കൃഷിക്കും വേണ്ടി നിൽക്കുന്നവർ. ഞാൻ ഏത് വിഭാഗത്തിലാണെന്ന് ചോദിച്ചാൽ കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്ന വിഭാഗത്തിലാണ്. പക്ഷെ സമൂഹത്തിലെ പ്രബലന്മാരായ കുറെ ആളുകൾ പരിസ്ഥിതിക്ക് വേണ്ടി, ഭൂമിയുടെ നിലനിൽപ്പിന് വേണ്ടി, ഭാവിയിലേക്കുള്ള തലമുറയുടെ നിലനിൽപ്പ് ഭൂമിയുടെ സംരക്ഷിക്കുക എന്നുള്ള ആണ് എന്നുള്ള പരിസ്ഥിതിവാദികൾ എന്ന് പറഞ്ഞാൽ പോലും, ആക്ഷേപിച്ചാൽ പോലും അവരും പറയുന്നതിന് ചില കാര്യങ്ങളുണ്ട്, ചില ന്യായങ്ങളുണ്ട്. നമുക്ക് ജീവിച്ച് തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഈ ഭൂമി, വരും തലമുറകൾക്കും ജീവിക്കാൻ വേണ്ടി പ്രകൃതി തന്നിരിക്കുന്ന അനുഗ്രഹീയമായ മാർഗങ്ങൾ നിലനിർത്തണം, നിലയ്ക്ക് നിർത്തണം. അത് അനിവാര്യമാണ്, ഭൂമിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ചില ആളുകൾ രാഷ്ട്രീയത്തിലുണ്ടെന്നങ്ങ് കരുതിക്കൂ. ഞാൻ അവരെ കുറ്റം പറയാനൊന്നും ഉദ്ദേശിക്കുന്നില്ല, അവരുടെ കാഴ്ചപ്പാട് അതാണ്. അതും അനിവാര്യമാണ്, നെസസറി ഡെവിൾ എന്ന് പറയും, അനിവാര്യമായ ഭൂതങ്ങളാണ്. അങ്ങനെയുള്ള ആളുകൾ 10-20 കൊല്ലം മുമ്പ് ഏതൊക്കെ പ്രദേശമാണ് പരിസ്ഥിതി ലോലം എന്ന് ഇന്ത്യയിൽ നിന്നുള്ളത് അറിയുന്നതിന് വേണ്ടി ഒരു അന്താരാഷ്ട്ര കരാറിൽ ഏർപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഗാഡ്ഗിൽ കമ്മിറ്റിയെ വെച്ചത്. ഗാഡ്ഗിൽ കമ്മിറ്റി റോജിക്കതിന് കണക്കറിയാൻ ഞാൻ കണക്ക് മറന്നുപോയി. 2 ലക്ഷത്തോളം സ്ക്വയർ ഫീറ്റ് കിലോമീറ്റർ വിസ്തീർതിയുള്ള സ്ഥലങ്ങൾ 2 ലക്ഷം കിലോമീറ്റർ ആണെന്ന് അല്ലേ റോജി? രണ്ടോ മൂന്നോ? 1,60,000 കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോല പ്രദേശമായി ഗാഡ്ഗിൽ കണ്ടു തെരഞ്ഞെടുത്തു. അങ്ങനെ ഗാഡ്ഗിൽ കണ്ട കാര്യങ്ങള് പരിസ്ഥിതി ലോലമാകുന്ന പ്രദേശത്ത് ഒരു കൺസ്ട്രക്ഷൻ പറ്റിയാൽ ഒരു നിർമ്മാണ പ്രവർത്തനം പറ്റത്തില്ല, വസ്തു വിൽക്കാൻ പറ്റത്തില്ല, ബാങ്കിൽ ലോൺ എടുക്കത്തില്ല, യാതൊരു പരിപാടിയും പറ്റത്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് ബഹുമാനായ അന്തരിച്ച ഉമ്മൻചാണ്ടി, അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അദ്ദേഹം കൂടെ സമ്മർദ്ദം ചെലുത്തിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കസ്തൂരി രംഗൻ ഒരു ശാസ്ത്രജ്ഞനെ വെച്ചു. കസ്തൂരി രംഗൻ എന്ന ശാസ്ത്രജ്ഞനെ. ഇത് വെള്ളം ചേർക്കുക, ഇത് ഡൈല്യൂട്ട് ചെയ്യാൻ, ഗാഡ്ഗിലെടുത്ത നിലപാടുകൾ അയവ് വരുത്താൻ എന്താണെന്ന് ഒരു പഠനം കൂടെ നടത്തി. വിദഗ്ധമായ പഠനം നടത്തി അദ്ദേഹം 1,70,000 കിലോമീറ്റർ സ്ക്വയർ ഫീറ്റ് എന്ന്, സ്ക്വയർ കിലോമീറ്റർ എന്ന് പറഞ്ഞത് ഏതാണ്ട് 1 ലക്ഷത്തിൽ താഴെയാക്കി ഇല്ലേ? 60,000ആക്കി. അതിനകത്ത് കേരളത്തിൽ ഏതാണ്ട് 140-ഓ 150-ഓ വില്ലേജുകൾ വരുമായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് കൃഷിക്കാർ പൂർണ്ണമായി തൃപ്തിയായില്ല. ബഹുമാനായ ഉമ്മൻചാണ്ടി എന്ത് ചെയ്തെന്നറിയാമോ?
ഉമ്മൻചാണ്ടി ഉമ്മൻ ഉമ്മൻ കമ്മിറ്റി എന്ന് പറഞ്ഞ ബയോഡൈവേഴ്സിറ്റി ബോർഡ് ചെയർമാൻ എന്ന പ്രമുഖ ശാസ്ത്രജ്ഞനെ ഇതിന് ചെയർമാനായി വെച്ചു. പ്രമുഖ കൃഷികാര്യ വിദഗ്ധനായ IAS officer Shri PC സിറിക്കിനെ ഏകാംഗ കമ്മീഷനുമാക്കി വെച്ച് രണ്ടുപേരെ കൂടെ കമ്മിറ്റി പഠിക്കാൻ വെച്ചു. 6 മാസം പഠിച്ചു. ബ്ലോക്കുകളിലും പഞ്ചായത്തുകളിലും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളൊക്കെ വന്ന് പഠിച്ചു. പഠിച്ച് റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ പഞ്ചായത്തുകളൊക്കെ ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് ഇത് മാറ്റി കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തു. ഇത് കേന്ദ്ര ഗവൺമെന്റാ പ്രഖ്യാപിക്കുന്നത് കേട്ടോ. പരിസ്ഥിതി ലോല പ്രദേശം എന്ന് പറഞ്ഞൊരു വകുപ്പുണ്ട്, കേന്ദ്രത്തിലൊരു വകുപ്പുണ്ട്. ഞാൻ എന്റെ ഓഫീസിൽ പോയിട്ടില്ല. ഡൽഹിയിൽ ഒരു മെമ്മറാണ്ടം കൊടുക്കാൻ പണ്ട് 10 കൊല്ലം മുമ്പ് അന്ന് കൊടുത്ത മെമ്മറാണ്ടത്തില് നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഈ പ്രദേശത്തെ ഒഴിവാക്കണമെന്ന്.
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചതിനുള്ള കോൺഗ്രസിന്റെയും കർഷക കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധവും സമരം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയും ധർണ നടത്തുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ സമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. നമുക്കറിയാം, 2013-ലാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് ആദ്യം വന്ന്, അതിനുശേഷം ഏതാണ്ട് 2020 വരെ ആ റിപ്പോർട്ടിന്മേൽ ചർച്ചകളോ തുടർ നടപടികളോ ഉണ്ടായില്ല. 2020-ന് ശേഷം കേന്ദ്ര ഗവൺമെന്റ് ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും അതിന് ചില മാറ്റങ്ങൾ വരുത്തി പ്രഖ്യാപനം ഉണ്ടാകുകയുണ്ടായി. 2022-ല് സുപ്രീം കോടതി കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് നിർദ്ദേശം കൊടുക്കുകയുണ്ടായി കേന്ദ്ര ഗവൺമെന്റ്. എന്താണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ, 2013-ല് പശ്ചിമഘട്ട ഹൈ ലെവൽ വർക്കിംഗ് ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത റിപ്പോർട്ടാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. പശ്ചിമഘട്ട മേഖലയിൽ ഉൾപ്പെടുന്ന 67% പ്രദേശങ്ങൾ, അല്ല സോറി, 37% പ്രദേശങ്ങൾ, 65,000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഈ പരിസ്ഥിതി ലോല പ്രദേശമായി കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപനം ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയെ കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡം ആ പ്രദേശത്തിന്റെ ജൈവ വൈവിധ്യ ആ സമ്പുഷ്ടി, ആ മലയോര മേഖലകളുടെ ഭൂമിയുടെ കിടപ്പും പർവ്വതങ്ങളും നദികളും അതുപോലെ തന്നെ വൈൽഡ് ലൈഫ് സാങ്ച്വറി അതിന്റെയൊക്കെ സാമീപ്യം, ഇതെല്ലാം കണക്കിലെടുത്ത് വേണം ഈ പ്രദേശങ്ങളെ പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കാറുള്ളത്. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുമ്പോൾ നമുക്കറിയാം, ആ പ്രദേശത്ത് പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമേ നടത്താവൂ എന്നുള്ള നിബന്ധന വളരെ നിഷ്കർഷിച്ചിട്ടുണ്ട്.
വികസിത രാജ്യങ്ങളിൽ നിന്ന് പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി നൽകുന്ന ആ കാർബൺ ഫണ്ട് ഏറ്റവും വേഗം ഒന്ന് വാങ്ങുന്നതിന് കോടിക്കണക്കിന് രൂപ ഇന്ത്യ ഗവൺമെന്റ് വാങ്ങിയെടുക്കുന്നതിന് ആണ് പെട്ടെന്ന് ഇങ്ങനെ കർഷകർക്ക്, ഏറ്റവും കൂടുതൽ കർഷകർ തിങ്ങിപ്പാർക്കുന്ന നമ്മുടെ ഈ പ്രദേശങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നോട്ടിഫിക്കേഷൻ അല്ലെ റീനോട്ടിഫൈ ചെയ്തെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ ഈ പ്രദേശത്തെ 4 വില്ലേജുകളെ തീക്കോയി, പൂഞ്ഞാർ തെക്കേക്കര, കൂട്ടിക്കൽ, മേലുകാവ് എന്നീ 4 വില്ലേജുകളെ ഈ പരിസ്ഥിതി ദുർബല മേഖലയിൽ നിന്ന് നമ്മളൊക്കെ വലിയ രീതിയിൽ സമരം ചെയ്ത് ബഹുമാന്യനായ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഒന്ന് മാറ്റിയതാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ 10 വർഷക്കാലത്തോളമായിട്ട് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ അടക്കം അല്ല കേന്ദ്ര ഗവൺമെന്റും സാധാരണ കർഷകരുടെ വികാരങ്ങൾ മാനിക്കുന്നതിന് അല്ലെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി യാതൊരു നടപടികളും സ്വീകരിക്കാതെ അവരെ മുഴുപട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു അവസരത്തിൽ സ്വന്തം നിലനിൽപ്പ് പോലും അവിടെ വരത്തക്ക രീതിയിൽ കഴിയുന്ന ആ കർഷകർക്ക് സ്വന്തം കൃഷിഭൂമിയിൽ കൃഷി ചെയ്യുന്നതിനോ അവിടെ വീണ്ടും അതിജീവനം നടത്തി മുന്നോട്ട് നേടുന്നതിനോ മുന്നോട്ട് പോകുന്നതിനോ ഉള്ള സാഹചര്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചുകൊണ്ടാണ് ഇടുക്കി പോലെ ഈ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ട് ഗവൺമെന്റുകൾ ശക്തമായ നടപടികൾ സ്വീകരിച്ച് നമ്മുടെ ഈ പ്രദേശത്തെ പരിസ്ഥിതി ദുർബല പ്രദേശ ആ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഈ മേഖലയിലെ, പ്രത്യേകിച്ച് ഈ കാർഷിക മേഖലയിലെ മുഴുവൻ കർഷകരും ഇന്ന് കടക്കെണിയിലാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും വസ്തുക്കൾ ഏതെങ്കിലും ബാങ്കുകളിൽ പണയപ്പെടുത്തി കടം കൊണ്ട് ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന, ദിവസം തോറും ആത്മഹത്യകൾ പെരുകുന്ന ഈ അവസരത്തിൽ കൃഷിക്കാരുടെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അവരുടെ വികാരത്തിനൊപ്പം നിൽക്കണമെന്ന് മാത്രമാണ് ഈ ഗവൺമെന്റുകളോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രാദേശിക ഭരണകൂടങ്ങൾ കർഷകരുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തില്ലെങ്കിൽ അവർക്ക് വൻ തിരിച്ചടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇവിടെ ഇപ്പോൾ ഈ പ്രദേശത്തുകാരനായ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോർജ് ജേക്കബ് ഈ സംഭവ വികാസങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രസക്തിയെക്കുറിച്ചും ഈ സമരത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും ഇവിടെ പ്രതിപാദിച്ച് സംസാരിക്കുകയുണ്ടായി. ഞാൻ അവക കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഉമ്മൻചാണ്ടി സർക്കാരെ ഉമ്മൻചാണ്ടി സർക്കാർ നിയോഗിച്ച ഉമ്മൻ ബി കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് ഈ മേൽപ്പറഞ്ഞ പ്രദേശങ്ങൾ ഉമ്മൻ വി ഉമ്മൻ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഈ പ്രദേശങ്ങളെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിന്ന് ഉൾപ്പെടുത്താത്ത ഒരു റിപ്പോർട്ട് കൊടുക്കുകയും അതനുസരിച്ചുള്ള തീരുമാനങ്ങൾ ഈ പറഞ്ഞ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ വനം വെച്ച് പിടിപ്പിച്ച് നമ്മുടെ ഈ കേന്ദ്ര സർക്കാരിൻ്റെ വന വിസ്തൃതി എന്ന് പറയുന്നത് 27%ആണ്. ദേശീയ ശരാശരി 20% വനം പ്രദേശമായി ദേശീയ ശരാശരി എങ്കിൽ കേരളത്തിലത് 27% വനപ്രദേശമായിട്ട് ഇപ്പോൾ നിലവിലുള്ളത്. ആ സാഹചര്യത്തിൽ കുറച്ചുകൂടി പ്രദേശങ്ങൾ വന മേഖലകളായിട്ട് കണ്ടുകൊണ്ട് ജനവാസ കേന്ദ്രങ്ങളെ ജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന, ജീവിക്കുവാൻ പറ്റാത്ത ക്രയവിക്രയങ്ങളോ വസ്തു സംബന്ധമായ ക്രയവിക്രയങ്ങളോ നടത്തുവാൻ സാധിക്കാത്ത തരത്തിലുള്ള തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന അധികാരികളുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമര പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.